Azad Gold and Diamonds, Thazhepalam, Tirur.
Tanur Moochikkal railway മേൽപ്പാലത്തിന്റെ തകർച്ചയ്ക്ക് പരിഹാരമായില്ല. പാലത്തിന്റെ തകർച്ച പരിഹരിക്കാൻ എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ തിരൂർ PWD office ഉപരോധിച്ചു. ഉപരോധ സമരം KN Muthukoya Thangal ഉദ്ഘാടനം ചെയ്തു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
പല ഭാഗങ്ങളിലും ഗർത്തങ്ങൾ രൂപപ്പെട്ട് അപകടാവസ്ഥയിലായ താനൂർ മൂച്ചിക്കൽ റെയിൽവേ മേൽപ്പാലത്തിന്റെ തകർച്ചയ്ക്ക് ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ ഉപരോധ സമരം നടത്തിയത്. മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലെത്തിയ പ്രവർത്തകർ PWD എഞ്ചിനീയറെ ഉപരോധിച്ചു.
ഏകദേശം ഒരു 6 മാസങ്ങളായിട്ടുണ്ടാവില്ല. ഒരു ഡയറക്ഷൻ ഓഫീസിലെത്താൻ എത്ര സമയമാണ് സാർ? ഹൈക്കോടതിയുടെ ഡയറക്ഷൻ നിങ്ങൾ ഒന്നല്ലെങ്കിൽ വാങ്ങുകയോ അല്ലെങ്കിൽ തരാതിരിക്കുകയോ എന്തോ ആവട്ടെ. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പൊതുജനങ്ങളുടെ വിഷയമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. പൊതുജനങ്ങൾ എത്രത്തോളം ഇത് ദുരന്തം സഹിക്കണം എന്നുള്ളതാണ് നിങ്ങൾ പറയുന്നത്. ഒരു എ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കും കൂടി വേണ്ടി അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗമായിട്ട് ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കേണ്ട ആളാണ്. അതിവിടെ ഉണ്ടായിട്ടില്ല. അത് ഇത് കുറെ ഒരു ഇതിനു മുമ്പ് സാറേ ഞാൻ പറയുന്നത് കേൾക്കൂ. ഇതിനു മുമ്പ് താനൂരിൽ നിന്ന് യൂത്ത് ലീഗിന്റെ ഭാരവാഹികളും പ്രവർത്തകരും ഇവിടെ വന്ന് നിങ്ങളോട് പലവട്ടം പറഞ്ഞിട്ടുള്ള ഇതിപ്പോ ഈ രീതിയിലേക്ക് നിങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിന് റിട്ടേൺ ആയിട്ടുള്ള ഒരു മറുപടി കൃത്യമായിട്ട് തന്നാലേ ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ. അതുവരെ ഞങ്ങൾ ഈ ഓഫീസ് ഉപദ്രവിക്കാം.
യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്.
മുദ്രാവാക്യം വിളികളോടെ നിലയുറപ്പിച്ച പ്രവർത്തകരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
യൂത്ത് ലീഗ് സിന്ദാബാദ്. PWD office ഉപരോധം സിന്ദാബാദ്. ഈ സമര സൂചന മാത്രം. ഈ സമര സൂചന മാത്രം. സൂചന കൊണ്ട് ഫലിച്ചില്ലെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞേക്കാം. യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്.
തുടർന്ന് പ്രവർത്തകർ PWD ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. താനൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് KN Muthukoya Thangal സമരം ഉദ്ഘാടനം ചെയ്തു.
ദിനം പ്രതി അവിടെ ബൈക്കുകൾ അപകടത്തിൽപ്പെടുന്നു, വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നു, രാത്രികാലങ്ങളിൽ നിരന്തരമായി അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യം ആ പാലത്തെ സൃഷ്ടിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയോജക മണ്ഡലം മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി MP Ashraf Sahib ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത ഒരു പൊതുതാൽപര്യ ഹർജിയിൽ ഉത്തരവുണ്ടായിട്ട് പോലും ഈ കഴിഞ്ഞ 13-ാം തീയതിക്കകം അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പണി പൂർത്തീകരിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ട് പോലും വളരെ ധിക്കാരപൂർവ്വം, നമുക്കറിയാം, ആ നിയോജക മണ്ഡലത്തിലെ പ്രതിനിധീകരിക്കുന്ന ആള് എന്ന് പറഞ്ഞാൽ ഈ സംസ്ഥാനത്തെ മന്ത്രി കൂടിയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ പെട്ടെന്ന് സ്പീഡാക്കി ചെയ്യാൻ പറ്റുന്ന ഒരു മന്ത്രിയായിട്ട് പോലും ആ പണി ഇപ്പോഴും ഒരു ദുരന്തമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. കൂടുതൽ അപകടമുണ്ടാകാതെ അത് പരിഹരിക്കുക എന്നുള്ളത് നിയോജക മണ്ഡലത്തിലെ MLA എന്ന നിലക്ക് ഈ നമ്മുടെ സംസ്ഥാനത്തെ മന്ത്രി എന്ന നിലക്ക് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്ത നിർവഹണം ചെയ്യാത്തത് കൊണ്ടാണ് ഇത്തരം ഒരു പ്രതിഷേധം പ്രത്യക്ഷത്തിൽ യൂത്ത് ലീഗ് ഇവിടെ നടത്തേണ്ടി വന്നുള്ളത്. ഇവിടെ യൂത്ത് ലീഗ് പറഞ്ഞ പോലെ അത് പെട്ടെന്ന് പരിഹരിച്ചിട്ടില്ലെങ്കിൽ ആ പരിഹാരത്തിന് ഏതറ്റ വരും പോകും എന്നുള്ളതാണ് യൂത്ത് ലീഗിയുടെ മുന്നറിയിപ്പുള്ളത്. അതിന് സർവ്വ പിന്തുണയും നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ഭാഗത്തുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഇവിടെ വന്ന എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഉപരോധ സമരത്തിന് നൌഷാദ് പറപ്പൂത്തടം, ഉബൈ ഉനൈസ് കേപുരം, T Niyas, V K Jaleel, A P Saithalavi, Shameer Chinnan, T Jamsheer, P T Jaleel, Anwar Tanur, Jabir Mustafa, V P Mudeer, Sulaiman Chatheri, V Kunju തുടങ്ങിയവർ നേതൃത്വം നൽകി. സംസ്ഥാന കായിക മന്ത്രി ദിനേന കടന്നുപോകുന്ന പാലമായിട്ട് കൂടി അദ്ദേഹം ഇതിനെതിരെ മുഖം തിരിക്കുകയാണെന്ന് യൂത്ത് ലീഗ് പ്രവർത്തകർ ആരോപിച്ചു. കഴിഞ്ഞ 6 മാസമായി സർക്കാരിന്റെയോ എംഎൽഎയുടെയോ ഡിപ്പാർട്ട്മെന്റിന്റെയോ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടായിട്ടില്ല. കേരള ഹൈക്കോടതിയിൽ മുസ്ലിം ലീഗ് നൽകിയ ഹർജി പരിഗണിച്ച് അടിയന്തരമായ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന് പറഞ്ഞിട്ടും ചിറ്റമ്മ നയമാണ് സർക്കാർ കാണിക്കുന്നതെന്നും സമരക്കാർ ആരോപിച്ചു.